ഹായ് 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 ചെയ്യുന്ന പറയുന്നതൊക്കെ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ഇപ്പോൾ ഈ മഴയൊക്കെ കാരണം ഇവിടേക്ക് യാത്രയൊന്നുമില്ല, വീട്ടിലാണ്. നമ്മളിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വന്നാണ് വീട്ടിലാണ്. ആ ഇവിടെ ആണെങ്കിൽ നല്ല വെയിലാണ്. അല്ലടക്കോ പരിപാടി എന്താ?
ഇത് നല്ല തെളിച്ചുണ്ട്. പരിപാടി എന്താ? തോട്ടിക്കാണ്ട് ഇറങ്ങാ.
തോട്ടിക്കണ്ട് ഇറങ്ങാതെ ഞങ്ങളൊരു ഇരുപത് റുപ്യേൻ്റെ ഈർപ്പേം ഒരു പത്ത് ചൂണ്ടക്കൊക്കയും അതുപോലത്തെ നാല് ഈയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
നാല് നാല്
ആര്യണ്ടോ ചൂണ്ടലുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ചളിയാവും കേട്ടോ.
ഇല്ല, ആരില്ല. ചളിയാവട്ടോ,
ഏ അതിൻ്റെ മോളാണ് അവനിക രാജ് അല്ലേ? അവനിക രാജ്. അപ്പോൾ ഗൈസ് ഞാനും കുക്കു ചൂണ്ടലിടാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇനി ഈ സാധനത്തിനെ ചൂണ്ടലാക്കി മാറ്റട്ടെ അല്ലേ?
മാറ്റട്ടെ, എന്നിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ് നമ്മുടെ ചൂണ്ടൽ റെഡി ആയിക്കണേ. ഏ കുട്ടീനെ കൊണ്ടാ വീടെടുപ്പിച്ചിട്ട് കാണില്ല, അച്ഛനെ ശരിക്കും കാണില്ലേ? ആ
ഇത് ഇത് കൂടെ ഇങ്ങനെ കാണുന്നുണ്ട്.
അത് കൂടെ കാണുന്നുണ്ടോ? ആ നമ്മൾ ചെറിയ ചൂണ്ടല്ലോ കേട്ടോ. നമ്മളെ തോട് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ചെറുതാണ്, അന്നത്തെ പോലെയൊന്നുമല്ല. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ വലിയ ഒഴുക്കോ അല്ലെങ്കിൽ വലിയൊരു വീതിയൊന്നും ഇല്ലാത്ത തോടാണ്. അപ്പോൾ അതിലേക്ക് ഒരു ചെറിയൊരു കൊക്ക പതിച്ച് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഈയം. ഇനി ഇതിലേക്കുള്ള പറയുണ്ട്, പറ വേണം. പറ കിട്ടണമെങ്കിൽ നമ്മൾ തോടിൻ്റെ പറ്റി തന്നെ ഉണ്ടാവും. ഏ
ഇതെന്താ റേറ്റ് കാട്ടിന്?
ലൈറ്റ് കത്തുണ്ടോ? ആ
മിന്ന മിന്നന്റെ പോലെ.
മിന്ന മിന്ന ആ എവിടെ ലൈറ്റ് കത്തണ?
മിന്ന മിന്നല്ല തെറ്റി കാട്ടിന്.
ഇജ്ജ് കാണുന്നുണ്ടോ?
ഇത് കൂടെ ഇങ്ങനെ റേറ്റ് കാട്ടിന്.
മിന്ന മിന്നായിട്ട് കത്തണ?
ആ ഇതെന്താ ഇത് റേറ്റ് കാട്ടിന്?
ഏ ആ അവിടെ തൊട്ടന്നെ കാണൂല, അവിടെ തൊട്ടന്നെ കാണൂല. അപ്പോളോ ഇജ്ജ് അങ്കനവാടി പോക്കുണ്ടോ?
ആ
ആന്നൊരു പാട്ട് പാടി കൊടുത്താ.
ഉണ്ണി വാവാവോ
ഉണ്ണി വാവാവോ വേറെ പാട്. ഇന്നാള് പാടില്ല നമ്മൾ ഉണ്ണി വാവാവോ. ഇനി വേറെ
എനിക്കറിയൂല.
ആ ഉണ്ട്, അങ്കനവാടി ടീച്ചർ പറഞ്ഞാനില്ലേ?
കുഞ്ഞേ കുഞ്ഞേ ഉണരൂ, കുഞ്ഞി കണ്ണ് തുറന്നത്തെ നേരം പുലരും നേരത്തെ നീ മട്ടിക്കിടന്നാലോ ഓപ്പൺ പല്ലു തേക്കണ്ടേ, ഓമന കേക്കണ്ടേ, തീരാട്ടാടാണ്ട് നീലപ്പൂമുടിക്കണ്ടേ, അച്ഛൻ തന്നൊരു പെട്ടി അമ്മട്ട് തേക്കും പൊട്ടിത്തി ഏച്ചിന് കാറ്റി പോകണ്ടേ, നമ്മ കൂട്ടി കളിക്കണ്ടേ.
ആ ആ ആ ഏ സൂപ്പർ സൂപ്പർ കേട്ടോ.
സൂപ്പർ.
ഏ സൂപ്പർ, നല്ല പാട്ടല്ലേ? അപ്പം നമുക്ക് ഒരു ഉമ്മ കൊടുക്കാം. ആ നല്ല പാട്ട് പാടിയ കുട്ടികൾക്ക് ഒരു ഉമ്മ കൊടുക്കും ഇങ്ങനെ.
അതെ, ഒരു ഉമ്മ കൊടുക്കാം. ഇനി വെല്ലച്ച് വെല്ലച്ച്.
ആ ഇനി വെള്ളച്ചൊരു ഉമ്മ തരും. നല്ല പാട്ട് പാടിയ കുട്ടികൾക്ക് നല്ല ഉമ്മ കിട്ടും.
അതെ, ആകെ വേർത്തിക്കണല്ല.
ആ ഉമ്മ ആ
ആ
നമ്മൾ ചിരിക്കണേ.
പോയാലോ?
പോവാ.
പോവാ. അപ്പം ഞാൻ ടൂൾസ് അതിൽ ഇതിലിട്ടൊക്കെയല്ലേ, ഇതിലുണ്ട് ടൂൾസൊക്കെ ഇതിലുണ്ട്.
ചൂണ്ട് രണ്ടില്ലേക്ക്.
പിന്നെ കുട്ടീൻ്റെ കുട എടുത്തേക്കണം, പോപ്പിക്കുട.
അത് ഇതിലെ പോയേ താഴെക്കൂടി കളച്ച് പോയാ
ആ ഇതിലല്ലേ താഴെക്കുടിയിൽ?
കണ്ണ് കളച്ചെടുത്ത്.
ആ ആ തെങ്ങിലെ ആ പച്ചക്കറി ഉണ്ടാക്കിയില്ലേ കണ്ണനാകെ നിരത്തിക്കുന്നു.
തായക്കുടിയിലുണ്ടോ? ആ ആ അപ്പോൾ ഇത് നമ്മളുടെ വീട്, വീടിൻ്റെ അവിടെ നിന്ന് നമ്മൾ അന്ന് തോട് കാണാൻ പോയത് ഇതിലെങ്ങനെയായിരുന്നു. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ വെള്ളം എടുക്കാം, നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ വെള്ളം എടുക്കാറ് ഈ ടാങ്കിൽ നിന്നാട്ടോ. ഈ ടാങ്കിലത്തെ വെള്ളമാണ് നമ്മൾ കൊണ്ടുപോകല് ഫസ്റ്റ് തന്നെ.
ഇപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ അതൊക്കെ ഉള്ളു. എപ്പോഴെങ്കിലൊക്കെ എപ്പോഴും അതിൻ്റെ തൊട്ട് പോയിക്കണം മോട്ടറിന്റെ.
ഓ അതിൻ്റെ അതെ മോട്ടറിനോട്ട് പോയിക്കണം, എന്നാ കിട്ടും. ഇത് സോനു സനു, ആ അത് ഷന്നു, ഇത് നെച്ചു, ഇത് റിച്ചു, ഇത് സച്ചു അല്ലേ? അങ്ങനെ നിച്ചു റിച്ചു സച്ചു സോനു സനു. യാ വീണ് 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 എടാ. ആ സച്ചു ആക്കണ്. ആ നിങ്ങള് വികല്ലേ നിങ്ങള്. എടാ മോനെ, എടാ മോനെ, ഭയങ്കര സംഭവം. ആ അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ അടുത്ത് ഞാൻ അടുത്ത് വേറെ എന്തേലൊക്കെ ഒരു ആഹാ ആ ആ ആ ഏ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇനി മതി ഇനി മതി, ഇനി നോക്കും ഇനി നോക്കും. ആ അടിപൊളി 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 അടിപൊളി. ആ ആ മാറ്. ആ വികല്ലോ. യാ ഓക്കെ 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 ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. ഞാൻ പോകാണ് ഞാൻ പോകാണ്. ഏ ചൂണ്ട ഞാൻ ചൂണ്ടലിട്ട് മീൻ പിടിച്ചു തരാം. ഞാൻ ചൂണ്ടമ്മ നമ്മൾ കോർക്കേണ്ടത് പുയര കേട്ടോ. പുയര പുയര കളച്ചണ്ടത് എന്താ നമ്മൾ കളക്കാനുള്ള കോട്ടൊക്കെ എടുത്ത് ഇതിലാണ്ട. ഇതൊക്കെ പുയര കളച്ചാണല്ലേ. ഓ ഇവിടെ തന്നെയാണ് എല്ലാരും കളക്കണ പോലെ. ഗായ്സ് ഇതില് ഞങ്ങളുടെ ഈ ഒരു ഇവിടെ ഒരു പത്ത് പത്ത് പതിനഞ്ച് വീടാണ് ഇപ്പോൾ ഉള്ളത് നമ്മളുടെ ഈ ഒരു ഏരിയയിൽ. ആ ഇത്രയും വീട്ടുകാർക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഉടമ ഒരു ഒരു പ്രാവശ്യമല്ല ഇപ്പോഴൊക്കെ കൃഷിയാണ് ഇതിൽ ചെറുതായിട്ട് ഇപ്പോൾ വാഴയൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സ്ഥലം ഫ്രീ ആയിട്ട് നൽകിയിരുന്നതാണ്. ഇപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം, അത് യാതൊരു തടസ്സമല്ല. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ ഒരു കോളനിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കല്യാണമോ അല്ലെങ്കിൽ നിശ്ചയമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പന്തലിടുന്ന ഒരു സ്ഥലമാണ്. അന്ന് ഞങ്ങളിതൊക്കെ ക്ലീൻ ചെയ്യും, ചെക്കന്മാരെല്ലാവരും കൂട്ടി ഇതൊക്കെ ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ കാടൊക്കെ വെട്ടിയിട്ട് ഈ കൃഷിയൊന്നും നശിപ്പിക്കില്ല. ഇത്ര ഏരിയയിലൊക്കെ ആയിട്ട് ചെറിയൊരു രീതിയിലൊക്കെ പന്തലിടും. വലിയ കല്യാണമൊക്കെ ആണെങ്കിൽ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റലാണ്, കാരണം ഇപ്പോൾ ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട്. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതിലെ ഫുള്ളായിട്ട് കപ്പ വെച്ചിരുന്നു കേട്ടോ, പൂള ഫുള്ളായിട്ട് പൂള വെച്ചിരുന്നു. ആ കാണുന്ന തോട് എന്തായി കിട്ടിയോ കവർ?
കവറെടുത്തേക്ക്
ഞാനത് ചൂണ്ടലിടാനും മീനിടാനും മാത്രമേ എടുത്തിട്ടുള്ളൂ, പുയരടല്ല. ഉണ്ടോ? ഓഹോയ് ആ സംഭവം ഉണ്ട് കേട്ടോ സാധനം.
പിന്നെ ചാട്ടക്കളീനെ കിട്ടിയിരുന്നു മണ്ണ്
ഏ ചാട്ടക്കളീന ചാട്ടക്കളീനൊക്കെ ഉണ്ടായിക്കോട്ടാ, ചാട്ടക്കളീന ആട്ടക്കളീനൊക്കെ ഉണ്ടാകട്ടെ. ഹായ് വലുത് തന്നെയാണല്ലേ?
എന്താ ഇതാണ്
ആഹാ
പോയ വക്കത്ത് കണ്ടില്ലല്ലേ? എന്റെ മുട്ടും കാലം ചെയ്തിട്ടുണ്ട്. പോയ വക്കത്ത് നേരല്ലേ എന്റെ വിരലിന്റെ അത്ര വണ്ണം
ഒരു പോയരെ. ആ ആ വലിയ പോയരല്ല, അത് പറ്റൂലടേ.
അത് കാളച്ചിട്ട് നൂഡിൽസ് തിന്നു നമ്മൾ അതേപോലെ സ്പീഡിൽ പോകുകയാ.
അടിക്ക് അടിക്കില്ലേ?
ആ ചെറിയ എത്ര രൂപ കഷ്ണം കിട്ടിയാൽ തന്നെ ആ കോനാല പേരെ കിട്ടാണ്ടത്.
ഏ ഉണ്ടാവും, അത് കഴിയൂല.
ചിലവരെന്താണ് മഞ്ഞളിനെ കുടിക്കാൻ വേണ്ടി മണ്ണ് മണ്ണ് തന്നെ ഇടുക, ചീ പറ്റ ചെയ്യാൻ വേണ്ടി.
അതിനെ തെരഞ്ഞെടുക്കൂലേ? ഏ അതിനെ ആ പറ്റി ചീയിച്ചു.
ചീഞ്ഞത് വേഗം തിന്നാൻ വരും.
ആ വേഗം തിന്നാൻ കയ്യറ്റേക്ക്. ഓക്കെ, കളച്ചോക്ക്. ഞാൻ അടുത്ത് അങ്ങനെ ഒരു പത്ത് കള കളക്ക്, എന്നിട്ട് ഞാൻ കളക്കാം. ഹൈ, ഒന്നുമില്ല.
എന്താ കിട്ടുണ്ടോ?
ഇവിടക്കൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ആയില്ല അപ്പോൾ പോരെ.
അത്യാവശ്യമായി. ആ മതി, അല്ലെങ്കിൽ നമുക്ക് ഇനിയും കളക്കല്ലോ.
ഒരു നാ രണ്ടെണ്ണം കൂടി കിട്ടിയാൽ നിർത്തും. ഇവിടെയൊക്കെ കളച്ച് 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 കഴിഞ്ഞ ഇവിടുത്തൊക്കെ
അത് മൊത്തം മാന്തിക്കുന്നോട്ടെ ഉണ്ട് ഇങ്ങോട്ട് നോക്കി. ഇതൊക്കെ തന്നെയല്ലേ, ഇതൊക്കെ കളച്ച് തന്നെയാണ്.
അല്ലേ, കളച്ച് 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 കഴിഞ്ഞാണ്.
ഇപ്പം കിട്ടിയില്ലേ?
ഇപ്പൊ കിട്ടി, രണ്ടെണ്ണം കിട്ടി. ഇത് ഇനി തൂർക്ക.
ഇനി അടുത്ത കുട്ടികളെ മക്കളൊക്കെ ആയിട്ടുണ്ടാവട്ടെ.
അതെ,
ഒക്കെ
നല്ല വളക്കൂറുള്ള മണ്ണാണ്. ഏ പിന്നെ ഈ തെങ്ങിനൊക്കെ ഉസാറായി, കാരണം തെങ്ങിന്റെ ചുറ്റും കളച്ചിക്കണവര്. ഇത് നമുക്ക് നല്ല നാളികേരുണ്ടോ?
കളച്ചിക്കണ് ഉണ്ടാവട്ടെ. ഇതൊക്കെ എത്ര ചെറിയ തെങ്ങാന്ന് കുട്ടികളെ.
പിന്നെ ഇത് വന്നാൽ കരിക്കിട്ട് പിടിച്ച് ഓർമ്മ എനിക്ക്. ഏ
അതിനുള്ളൂ പാകണേ, അന്നെത്തുള്ളൂ.
അന്നാ ഹൈറ്റില്ല.
അന്നായിട്ടില്ല, നമ്മളായിട്ടില്ല.
ഇത് വല്യമ്മൻ്റെ കൈക്കോട്ടാണ് ഈ വീട് കൊണ്ട് കൊടുക്കല്ലേ?
അത് ആ ആക്ക് ആ കേക്കോണ് കേട്ടോ.
ചെയ്യണോ?
മണ്ണ് മണ്ണായ പിന്നെ തുരുമ്പ് പിടിക്കും.
ചെയ്യുക. ചൂണ്ടപ്പറയാണ്, ചൂണ്ടപ്പറ. ഇതല്ല മുളയാണ്, മുളപ്പറ. പണ്ടത്തൊക്കെ ചൂണ്ടലുണ്ടാക്കുക പറയുമ്പോൾ നല്ല ഫിനിഷിങ്ങിൽ എന്താ പറയാ, ചൂണ്ടലൊക്കെ നല്ല രസമായിരിക്കും കാണാൻ. ഇതിപ്പോ തൽക്കാലം തട്ടിക്കൂട്ടല്ലേ, ഇത് മതി. ഏഹ് കുക്കുവിന് കിട്ടിയില്ല, അവൻ തെരഞ്ഞോണ്ട് നിൽക്കുവാണ്. തോട്ടിലൊക്കെ വെള്ളം പറ്റിയണ്ട, തോട്ടിന് വെള്ളമല്ല. നേരത്തെ ഒരു മഴ പെയ്തു, ഇപ്പൊ മഴയൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കട്ടെ.
കിട്ടിയ ഒരു കൊമ്പ് ഇവിടെ പൊട്ടിച്ചാടിയുണ്ട്.
അതെന്തത്? ഇത് പൂള പൂളപ്പറ പൂളപ്പറ പൂളപ്പറങ്ങി പൂളപ്പറ ഏ പൂളപ്പറങ്ങി പൂളപ്പറ അല്ലേ?
പൂളമരം പൂളമരം പൂളപ്പറ അത് മതി.
എന്നാ വേഗം നോക്ക്, ഒക്കെ വേഗം കൊത്തി കീറിക്കളാ. ഗൈസ്, അപ്പോൾ കുക്കു പൊങ്ങുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പൊങ്ങൊക്കെ ഉണ്ടാക്കി, അതായത് തെർമാകോളാണ്, പിന്നെ ഈയം കൊക്ക. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ ചൂണ്ടലിനെ നമ്മുടെ പറമക്ക് കെട്ടാം. പറയണ്ട അവിടെ ഉണ്ടാക്കിയിട്ട് അത് നമുക്ക് കെട്ടാം. അപ്പോൾ ആദ്യത്തെ പുയര കോർത്ത് ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി പോകണം, കൊമ്പനെ പിടിക്കാൻ വേണ്ടി പോവാണ്. ഉദ്ഘാടനം തന്നെ കൊമ്പനായിക്കോട്ടെ, കൊമ്പനെ പിടിക്കാനുള്ള പരിപാടിയാണ്. കിട്ടും, കിട്ടൂലടാ, കിട്ടണം. കൊമ്പനെ പിടിച്ച് ഞങ്ങളെ തോട്ടിലെ മീൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ചെക്കന്മാരൊക്കെ പിടിക്കണ്ടെന്നാ പറഞ്ഞത്, നമുക്ക് കറക്റ്റ് അറിയില്ല. നമ്മൾ തന്നെ ഇട്ട് നോക്കിയാലേ നമുക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവുള്ളൂ.
മീനുണ്ടോ ഇല്ലേ?
അതെ, നമ്മളത്ര വലിയ പിടുത്തക്കാരനൊന്നല്ല, എന്നാലും ഇവിടെ ഇട്ട് നോക്കാം. ആ പൊങ്ങ് താന്ന് പോകുക. ഇനി കൊത്തുകയാണെങ്കിൽ ആ ഒരു തെർമാക്കോളുമ്പോൾ നമുക്കറിയാൻ വേണ്ടി പറ്റും. ആഹാ, കൊത്തുവോ എന്തോ നോക്കാം നമുക്ക്. ഒന്നും കിട്ടിയില്ലല്ലോ. എന്നാ കമോൺ ഗൈസ്, നമ്മളിപ്പോൾ ഇത്ര നേരം ഇട്ട് കൊടുത്ത് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇതിലൊക്കെ തോട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി ഇതുവരെ ഇങ്ങനെ ഈ ഒരു വീടിൻ്റെ മുറ്റത്ത് കൂടെ കാണാൻ പോവാം. നമ്മളെക്കന്മാരോട് തന്നെയാണ് ഗൈസ്. നമ്മളെ വെള്ളം കയറിയിരുന്ന തോടാണ്, പാലമാണ്, പ്രധാന പാലമാണത്. ഇവിടുന്ന് താഴത്തേക്കാണ് ഞങ്ങൾ പോകണത്. കുറച്ചുകൂടി താഴത്തേക്കാണ് പോട്ടെ. ഈ പാലം അന്ന് കണ്ടിട്ടില്ലായിരുന്നു. ഇതിലൊക്കെ വെള്ളം മാ ചാടി മറിഞ്ഞതിൻ്റെ പാട് കാര്യങ്ങളൊക്കെ കണ്ടോ. അങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ് കണ്ടോ. അത്രയും പച്ചയായിട്ട് പച്ചപ്പായിട്ട് കിടക്കുന്ന ഈ ഒരു പാടമാണ് അന്ന് നമുക്ക് ഫുള്ള് വെള്ളത്തിൽ കാണാൻ വേണ്ടി. ഏ
എവിടെ പോകുന്നുണ്ട് ചൊറിയുണ്ട് കാല്
ആ ശരിയായില്ലേ? ഏ മോനെ കിട്ടിയില്ലേ? എന്താണ് ഒരു കടുങ്ങാലി കിട്ടിയില്ലേ?
കിട്ടിയിട്ടൊക്കെ കടുകാലി കണ്ടോ?
കടുങ്ങാലി കുക്കു കുക്കു അതാ കടുങ്ങാലി അടിച്ചിരിക്കുന്നു.
ഏ അപ്പൊ ഞാൻ കൊണ്ടുപോയി അതിന്റെ ഊറ്റം കൊണ്ട് ഞാൻ തുള്ളിച്ച
ആ അല്ലെങ്കിൽ എനിക്കും അല്ല മീനൊന്നും കിട്ടില്ല കേട്ടോ. കുക്കു ഉണ്ടായതുകൊണ്ട് ഇന്ന് കറിയൊക്കെ മീൻ കിട്ടും. ഓക്കെ അല്ലേ?
ഓക്കാണ്
ഏഹ് അപ്പോൾ എവിടെ ഇട്ടാലും കിട്ടും, മനസ്സിലായി എനിക്ക്.
കിട്ടും.
ആ ഷർട്ട് എടുക്കാറില്ല, മീൻ കൊടുത്തിരുന്നോ കവർക്കിടാ.
അതെ കവറാട്ടും അതാ.
ഗായ്സ് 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 കുക്കുവിന് മാത്രമൊന്നല്ല, ഇതിൻ്റെ ചൂണ്ടലാണ് പറിച്ചുകൊണ്ട് ഞാൻ മുളയുണ്ട് എനിക്ക് കിട്ടിയത്. അപ്പൊ രണ്ടരായിട്ടോ. ഏഹ് ഇനിയും കിട്ടും. സുമേഷാണ് നമ്മുടെ ക്യാമറമാന്. സുമേഷ് ഒന്ന് തിരിച്ചടാ, മുഖത്തേക്ക് തിരിച്ചടാ, ഒന്ന് കാണട്ടെ.
അതെ മണവാള്
ആ സുമേഷ് മണവാളൻ. ഗൈസ് തോട്ടിൽ കുറച്ച് വെള്ളം ഓവറാണ്, നമുക്ക് ചൂണ്ടലിടാൻ പാകമല്ല അല്ലല്ലോ.
ആകല്ല
എന്നാൽ പാടത്തിൻ്റെ ആണി ഏ പാടത്തിൽ കൂടെ ഇടാം. എന്നാലും രണ്ട് മീൻ കിട്ടിയില്ലേ. അപ്പോൾ അതിൽ ആ പാടത്തേക്കോട് പോകണമെങ്കിൽ ഇതിലെങ്ങനെ പോകണം. ഇതിലെങ്ങനെ പോയിട്ട് ആ ഒരു തെങ്ങുകളുടെ അപ്പുറത്തേക്ക് എത്തണം നമുക്ക്. പോയോക്കാം, ആരിൽ കിട്ടും, ആരിൽ കിട്ടുന്ന തോട്ടിലിടണം. ഗായ്സ് ഇത് കണ്ട സുന്ദരമായ നാടാണ് ഞങ്ങളുടെ നാട്.
തൂന്ത് തൂന്തിട്ടുണ്ടല്ലേ
ഏഹ് ടൂൺ ടു ടൂൺ ടു ടു ഇതിലെ വഴിയൊന്നുമില്ല. നമ്മളിനി ഈ പാ ഈ തോടിൻ്റെ പറ്റിക്ക് അങ്ങനെ അങ്ങോട്ട് പോവാണ്. ഇവിടെ ഏതോ ഒരു ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഏതാ അറിയില്ല. ഇവിടെ ഈ പറ്റിന് മണ്ണിടിയലുണ്ട്. ആ എന്താ എവിടെ? ഇവിടെ എവിടെയോ ആണ് ഈ റബ്ബർ കാണുന്നിടത്ത് എവിടെയാണെന്ന് സുമേഷ് പറഞ്ഞു. രാമനുണ്ണി എന്ത് പറ്റി?
രാവിലെ മണി വായിക്കണു.
ആടാ ചെരുപ്പ് പോയോ?
ചെരുപ്പ് കാണാനല്ല ചെരുപ്പ്
ഏ അവിടെ പോന്തിണ്ടാവും. ഉണ്ടോ? ഉണ്ടാവും. ആ വാ കയറി വാ കയറി വാ.
കിട്ടിയില്ലേ?
ഏ പിന്നെ തപ്പണമെന്നാ? ഓ ഇതാണല്ലേ പൊളിഞ്ഞാടിയേ.
ഇതന്നെ
ഓ ഏട്ടാ മോനെ നല്ല പൊളിയിൽ പൊളിഞ്ഞാണല്ലോ. ഏ ഇത് പലവട്ടം പൊളിഞ്ഞാടിയതാണ്. ഇതിലിങ്ങനെ ഈ പറ്റ് ഫുള്ള് മേലെ ഭാഗത്തൊക്കെ വീടുകളുണ്ട്. ഏ ഇതിലൊക്കെ ഉണ്ട്, ഇതിലൊക്കെ വെള്ളമാണ്
ഒഴുക്കുണ്ടാകുമ്പോ അടിയത്തെ മണ്ണിങ്ങനെ പോകുമ്പോഴേ പോകുമ്പോ ഒന്നായിട്ടാണ് പോയി.
പോകുമ്പോൾ. ആ അതെ നന്നായിട്ടത് പോരുകയാണ് കണ്ടോ. ഓ ഇത് നല്ല രീതിയിൽ പൊളിഞ്ഞാടിയാണല്ലേ.
നല്ല
ഇവിടെ ഒരു തെങ്ങും വീണല്ലേ. ആ തെങ്ങിൻ്റെ അടുത്ത് വെള്ളം നിൽക്കണ നോക്കാം.
ആ
അതാണ് ഈ തോട്ടിൽ മേലേക്ക് ഇത്ര വെള്ളം എന്നാ. ഇതൊരു കെട്ടായിട്ട് തോട്ടിൽ കൂടെ വല്ലാതെ വെള്ളം പോവണില്ലെന്ന് അല്ലേ.
പിന്നെ വേസ്റ്റൊക്കെ തങ്ങിക്കാണ് പോകും.
വേസ്റ്റൊക്കെ വന്ന് വാങ്ങിയിട്ടുണ്ടല്ലേ. ഓ ഇത് സംഭവം അടിപൊളിയാണ്. ആ തെങ്ങത് അവിടെ ഒരു പടവമ്മ കുത്തിക്കുവാണ്. നല്ല രീതിയിൽ ഇടിഞ്ഞാണ്. ഇപ്പോൾ കുറേയൊക്കെ ആ വള്ളിമ്മലാണ് നിൽക്കുന്നത്. ഏതാ ഇതിൻ്റെ അടിയിൽ കൂടെ കൂന്നിട്ടൊക്കെ പോവാ അക്കരക്ക്. ഓ ഗായ്സ് ഇവിടെ കുറേ ആൾക്കാർ ചൂണ്ടലിട്ടുണ്ട്. ആ ഓ ആഹാ, കിട്ടിയോ?
അതെന്താ?
ഇത് ബാബുവിൻ്റെ അനിയനാ?
ആ ബാബുവിന്റെ അച്ഛനാണ്.
ബാബുവിൻ്റെ അഞ്ചനാണ്, നമ്മളക്കനാണ്.
ഇതൊരു വീഡിയോ എടുക്കായിട്ടാണ്.
ഒന്നും കിട്ടിയില്ല നിങ്ങൾക്ക്? ആ, ഞങ്ങൾക്ക് രണ്ട് മീനെങ്കിലും കിട്ടി, നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലല്ലേ?
വടിയും കൊണ്ട്
വരുന്നുള്ളൂ.
വീഡിയോ.
നിങ്ങളെ ടി വിക്കുന്നോ? ഇവനെ അറിയും. നിങ്ങളൊക്കെ പോക്കാടുമ്പോ തന്നെ
അല്ല, വീഡിയോ എടുക്കാനേ.
ഏ
അപ്പൊ വീഡിയോ വന്നപ്പോ ഒരു രണ്ടര പായ വടിയും കൊണ്ട് ഞാൻ അടിക്കും ഞാൻ.
പോയ. എന്നിട്ട് എന്തെങ്കിലും ഇടാത്ത? ഏ ഇടുക. ആ പറയൊക്കെ സെറ്റാണല്ലോ ഫുള്ള്. ആയിക്കോട്ടെ, ഞങ്ങൾ താഴത്തേക്ക് ഓർഡറോ? ഓക്കെ ഓക്കെ, നടക്കുക്കോ, നമുക്ക് രണ്ടായിരം പിടിക്കണം. ചെങ്ങാൻ മീൻ പിടുത്തം തോട്ടിൽ നിന്നും പാടത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കു ആ ഒരു വായൻ്റെ അണീൻ്റെ അപ്പുറത്തപ്പുറത്തുണ്ട്. ഇതിൽ ഞങ്ങൾ മാത്രമല്ല, കുറേ ആളുകൾ ഇതിലെ ചൂണ്ടലുണ്ട് കേട്ടോ. ഇവർക്കൊക്കെ കിട്ടിയ എന്തെന്തോ ഒന്നും അറിയില്ല, കിട്ടുമായിരിക്കും, നോക്കാം. കൊത്തണമൊന്നും കാണാനില്ല, അപ്പം ഇട്ടിട്ടുള്ളൂ, കൊത്തുമായിരിക്കും. ഓ my God, Kukku വീണ്ടും സ്കോർ ചെയ്യുകയാണ്. ബ്രാലിനെയാണ് കുക്കു പിടിച്ചിട്ടുള്ളത്, ബ്രാലാണ് പിടിച്ചിട്ടുള്ളത് കുക്കു. ഏഹ് ഗൈസ്, ഞങ്ങൾ എന്താ നേരത്തെ ഇട്ടുകൊടുന്ന് പോന്നിട്ട് ഇപ്പോൾ ഒരു വേറൊരു പാടത്താണ്. ഈ ഒരു പാടത്ത് കുക്കുവിന് ബ്രാൽ കിട്ടിയിട്ടുണ്ട്. ഞാനിത് അവിടെ ഇട്ടിട്ടുണ്ട്. ആ കൊത്തിന് കൊത്തിന് ഇത് കൊത്തുന്നുണ്ട്. നമുക്കും തന്നെ കൊത്തുണ്ട്, കിട്ടും അറിയില്ല. കുക്കുവിനെ മറികടന്ന് വലിയൊരു കറുപ്പ് കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ നോക്കട്ടെ, I am waiting, വെയിറ്റിങ്ങിലാണ് നമ്മൾ. ഡാ ഇത് നോക്കടാ, ഇത് നോക്കടാ. <laughs> കുക്കു ബ്രാല് പിടിച്ചാൽ ഞാൻ കറുപ്പ് പിടിക്കും. ഏ ഇത് മത്സരമാണ് നോക്കോ, ആരാറ്റവും കൂടുതൽ മീൻ പിടിക്കും നോക്കുക. ഒന്നും കൂടി ഇങ്ങനെ ചിനിക്കുന്നുണ്ട്, കയറോ എന്തോ എന്നുള്ള അറിയില്ല, സാധ്യത ഉണ്ട്. കൊത്തുണ്ട് കൊത്തുണ്ട്, നല്ല കൊത്ത് കൊത്തുണ്ട്. താത്തണില്ല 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 താത്തണില്ല. ഏ ഗൈസ്, ദാ പോണ് ദാ പോണ് ദാ പോണ് ദാ പോണ്. രകേഷ് രകേഷ് രകേഷ്, ഇതൊക്കെ കറുപ്പാട്ടെ ഗൈസ്. ഇതൊക്കെ കറുപ്പാണ് നമുക്ക് ഇതിന്ന് അധികം കിട്ടുന്നത്. ആ കൊത്തിയിരുന്നത് ഇവനാണ് കണ്ടാ, നമ്മളെ കുറച്ച് നേരം കളിപ്പിച്ചത് ഇവനാണ്. കൊള്ളാല്ലേ, കുഴപ്പമില്ല, മീഡിയം സൈസ് സാധനമാണ്. ആ കറുപ്പന്നല്ലേ, ഞാനും പോയി പിടിക്കട്ടെ. ഞാനിപ്പോൾ ഞാൻ ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ ഫുള്ള് കറുപ്പ് തന്നെയാണ്. അതാ അതൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തൊരു എര കോർത്ത് നമുക്ക് ഇവിടെ ഇട്ടോക്കാം. പരിപാടി ഒന്നുമില്ല, ഇതേപോലത്തെ ആണി, അതായത് ആണി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ ഈ വായൻ്റെ ആണി എന്നൊക്കെ പറയും ഇതിന്, ഈ ചാലിന്. അങ്ങനെ കഴുങ്ങിനുണ്ടാക്കിയത്, അത് കഴുങ്ങും തോട്ടമാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ളായിട്ടൊരു കഴുങ്ങും തോട്ടമാണ്. കുറച്ച് കഴിഞ്ഞാൽ കാണാം നമുക്ക് ഇവൻ്റെ കൊത്ത്. കൊത്തെന്ന് പറഞ്ഞാൽ നിസ്സാര കൊത്തൊക്കെ തന്നെ കൊത്തുള്ളൂ, പക്ഷേ എങ്കിൽ പെട്ടെന്ന് ഇവൻ്റെ ഒരു കൊണ്ടുപോകലുണ്ട്. അവിടെയാണ് അതിൻ്റെ രസം കിടക്കണത്. വേഗം കയറിപ്പോരും, വേഗം മുണുങ്ങുറ്റിയ ഈ മീൻ, അതുകൊണ്ടാവാം.
നൈസ് കൊണ്ടുവരാൻ കൊണ്ടുപോകണം. ഓൻ കയറി ഗൈസ്, ഓൻ കയറി ഓൻ കയറി ഓൻ കയറി ഓൻ കയറി. കണ്ട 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 കണ്ട. ഏ ഓൻ കയറി ഓൻ കയറി ഓൻ കയറി എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതൊക്കെ അത്യാവശ്യം തിരക്കില്ലാത്ത സൈസ് തന്നെയാണ്. ഏ അത്യാവശ്യം തിരക്കില്ലാത്ത നല്ല സൈസാ. ഓ കണ്ടാ, ഞങ്ങളന്ന് പുഴയിൽ ചൂണ്ടലിട്ടപ്പോൾ കുറേ പേര് കമൻ്റായിട്ടും മെസ്സേജായിട്ടൊക്കെ പറഞ്ഞു നിങ്ങൾക്കൊക്കെ മൈദ കൊണ്ടൊക്കെ ചെയ്തുകൂടെ, പല ഐഡിയകൾ. പക്ഷേ നമുക്ക് മീൻ പിടിക്കാൻ എനിക്ക് വല്ലാതൊന്നും അറിയില്ല, ചെറുമട്ടത്തിലൊക്കെ അറിയാം. ആ ഐഡിയക്കാണ് പിടിക്കണത്, പുയറിലാണ് പുറത്തുള്ളത്. പക്ഷേങ്കിൽ അന്ന് വേനലായിരുന്നു, അന്ന് മീനുകൾ വല്ലാതെ കൊത്താത്തൊരു ടൈമാണ് ആ ടൈം. ആ ടൈമിൽ ചൂണ്ടക്കാരും കുറവായിരിക്കും. ഇപ്പം കണ്ട നല്ല എന്താ പറയുക, ഒരു മീഡിയം സൈസ് കറുപ്പ്. അനക്ക് പിന്നെ കിട്ടിയോ? ചെറുതാണല്ലേ. ഓക്കേടാ പിടി. ഇനിയൊരു ലൈവ് ഷോട്ട് കിട്ടുമോ അറിയില്ല, നമുക്കൊന്നുകൂടി ഇട്ട് നോക്കാം. ചിലപ്പോൾ ലൈവ് ഷോട്ട് കിട്ടും. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഇട്ടിട്ടൊരു ഒരു മിനിറ്റിനകം ഉണ്ടെങ്കിൽ, അവരവിടെ സ്പോട്ടിലുണ്ടെങ്കിൽ ഓലനക്കും നമ്മളുടെ പൊങ്ങ്. വെയിറ്റ് ചെയ്യാം. എൻ്റെ ഒരു കാര്യം, ഇത് ചാടാൻ വെച്ചാൽ എനിക്ക് ചാല്
ഈ പ്രാവശ്യം ഒളിമ്പിക്സ് അല്ലേ,
ഒളിമ്പിക്സ് ഉണ്ട് ചാട്ടാണ്.
അതിന്റെ ചാട്ടാണ്.
ആയിക്കോട്ടെ,
ചാട്ട
അതങ്ങനെ വരൂ. ഇവിടെ ഞാൻ എൻ്റെ ചൂണ്ടലിട്ട് വന്നേക്കാണ്. നമുക്ക് പിന്നെയും കുറച്ചും കൂടി കിട്ടിട്ടോ മീൻ. ഇതാ ഇത് മീനാണ്, ഇത് മീനാണ്, ഇതൊക്കെ മീനാണ്.
മീനുണ്ട് അത്യാവശ്യം.
മീൻ അത്യാവശ്യം മീനുണ്ട്. കൊത്തുനോക്ക. എന്നാൽ പിന്നെ ചൂണ്ടലൊക്കെ ഞങ്ങൾ കെട്ടിക്കൂട്ടി മീനാക്കണവിടെ വീട്ടിൽ പോവാ. ഒരുപാട് സമയമായി. നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയതാണ്. അഞ്ചേ പത്താവാനായ സമയം പോലെ അഞ്ചേ പത്താവാനായി പോയോക്കല്ലേ.
അഞ്ചോ പത്തോ ഇത് അങ്ങടിക്കണം, ഇന്നിട്ട് അവിടെ ഇറക്കണം.
പിന്നെ മഴ വരുന്നുണ്ട്, നല്ല മഴക്കുള്ള സാധ്യത ഉണ്ട്. ഇപ്പം കയറിയാൽ കുട നനക്കാതെ വീട്ടിൽ എത്താം,
അതെ, ആ റിസ്ക്കാണ്, ടാസ്ക് ടാസ്ക്.
അല്ലെങ്കിൽ ടാസ്ക്കാണ് ടാസ്ക്കാണ്. വെള്ളം ഒഴിക്കുന്നു വേണ്ട ഗായ്സ്. ഞങ്ങളപ്പോൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇവർക്ക് എല്ലാവർക്കും മീനൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അരേ കമോൺ, മീൻ കാണണ്ടേ? വാ, ഇവിടെയാണ് മീനിവിടെ, വാ വല്യച്ഛൻ്റെ അടുത്താ. ആ ആണ് ഞങ്ങൾക്ക് കിട്ടിയ മീൻ. ചാകര ചാ
ഫുള്ള് കറുപ്പാ.
കറോപ്പ് കറോപ്പ് കിട്ടി ഗൈസ്, ഞങ്ങൾക്ക് കറോപ്പ് കിട്ടി. ഇനി നന്നാക്കട്ടെ കേട്ടോ.
കറുപ്പും ബ്രാലുണ്ടായില്ലേ?
ഇതിലൊരു ബ്രാലുണ്ട്, അത് എവിടെ കിടക്കണ അറിയില്ല. ആ അവിടെ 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 ആ വലുതിൻ്റെ അകത്ത്,
ആ അതിന്റെ കൈ മിനിറ്റ്
എവിടെ
ഇല്ലേ?
അതിൻ്റെ അകത്തല്ലേ? അല്ലല്ലേ,
കൂട്ടില്ലേ?
കുത്തു ഇത്. ആ അതാണ് അതാണ് ബ്രാല് ബ്രാല്
വാട്ടതെന്താ?
ബിലാല്. ഓക്കെ, നന്നാക്കൽ പരിപാടിയിലേക്ക് കിടക്കാം നമുക്ക്. ഇത് ജീവനുള്ളപ്പോഴും ഉണ്ട് ഗൈസ്. ഈ മീൻ അത്ര പെട്ടെന്ന് ചാവൂല. നന്നാക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ. നന്നാക്കാം. പിള്ളേരോട് കളിക്കുന്നുണ്ട്, അവർ കളിക്കട്ടെ. ഇപ്പോഴും നല്ല നീന്തണാക്കണടാ ഓരോരുത്തർ ഇപ്പോഴും. പണ്ട് കാര്യമില്ല, ഞാൻ നന്നാക്കാണ്.
ക്യാമറമാൻ തട്ടി. ബാടാ കളിച്ചേ.
ഒന്ന് ചാടി സച്ചോ, ചാടി ചാടി
അപ്പൊ ഗായ്സ്,
ചാടി ചാടി ചാടി.
ചാടി.
അപ്പൊ ഗായ്സ് നമ്മള് മീൻ ചാടിയിട്ടുണ്ട്,
മുണ്ടാക്കണം. ഹായ് ഗായ്സ്, നമ്മളെ മീൻ ചാടിയിട്ടുണ്ടെന്ന്.
മീൻ ചാടിയിട്ടുണ്ട്.
മീൻ ചാടി ഗൈസ്,
ആ കൊറേ കൊറേ പാടി.
ചാടുകയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ അടുത്ത് മിക്സി ഉണ്ട് കേട്ടോ, മിക്സി ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മൾ കുറച്ച് ഇതിൽ കുത്തിച്ചേക്കുകയാണ്. പക്ഷേ എങ്കിൽ ഇത്തരം മസാലകൾ ശരിക്കും അമ്മിമ്മട്ടൊക്കെ കുത്തി ചതച്ചിട്ട് വേണം ഉണ്ടാക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല തോട്ടിലെ മീനായതുകൊണ്ട് അതൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കണം. എനിക്കത്ര നല്ല രീതിയിലൊന്നും ഉണ്ടാക്കാൻ വേണ്ടി അറിയില്ല, നിങ്ങൾക്കറിയാലോ എൻ്റെ വെപ്പ്. ഞാൻ ഉണ്ടാക്കി നോക്കുകയാണ്, സക്സസ് ആയി സക്സസ് ആയി കാര്യം. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെ എൻ്റെ അടുക്കള എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? എന്നാൽ പിന്നെ ഞാൻ മീൻ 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 ഒരുമാതിരി വെപ്പാണത് അല്ലേ, ഒരു ഒരുമാതിരി പെട്ടൊരു വെപ്പാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ആ അടുക്കളയിലൊന്നും ഞാൻ വല്ലാതെ കയറലില്ല. എവിടെ ഇതിൻ്റെ മറ്റേ സാധനം? ആ അതിക്കിടണമെങ്കിൽ ആദ്യം എണ്ണ ഒഴിച്ചണം നമ്മൾ. ആ അത്യാവശ്യത്തിലേറെ എണ്ണ ഒഴിച്ചേക്കണം. പിന്നെ നമ്മുടെ ഉണ്ടാക്കി വെച്ച മസാല ഇതൊക്കെ ശരിക്കും ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇടലുണ്ട്. ഉള്ളി തക്കാളി ഒക്കെ ഇട്ട് അടിപൊളി മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയത്. ഇതെന്താ വെറും ഒരു മസാല മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ തട്ടി കൊടുത്തേക്കണേ. ഇവിടെ വലിയ ക്ലിയർ ഉണ്ടല്ല, കാരണം ലൈറ്റ് അവിടെയാണ്. മസാല ഇട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് മല്ലിപ്പൊടി, നല്ല എരിവുള്ള മുളകാ
ആഹ് അത്യാവശ്യം.
അത്യാവശ്യം ചിലപ്പോൾ ഇടേണ്ടി വരും, അടക്കട്ടെ. അങ്ങനെയെങ്കിലും നമ്മളുടെ മസാല അത്യാവശ്യം തിരക്കില്ലാത്ത രീതിയിൽ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഒരു വ്യത്യസ്തമായിട്ടുള്ള വെപ്പാണ്. ഇത് പുളിവെള്ളം കേട്ടോ, പുളിവെള്ളം ഇത് തികയില്ല, അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്ക് ഒഴിക്കണം. അപ്പോൾ നമ്മളുടെ വെള്ളം അത്യാവശ്യം തിളച്ചിക്കണം. അതിക്ക് മീനിട്ട് കൊടുക്കാം. ഇനി കുറച്ചവിടെ ഇങ്ങനെ കിടക്കട്ടെ, തിളക്കട്ടെ, ഉഷാറായിട്ട് തിളക്കട്ടെ, മസാല പിടിക്കട്ടെ. ആ ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻ റെഡി ആയിക്കണം കേട്ടാ. മീൻ റെഡി ആക്കണം. ആദ്യം അടുപ്പൊക്കെ പോട്ടിട്ടോ കേട്ടോ. എന്നിട്ട് വാ വെളിച്ചത്തേക്ക് വരും. വെളിച്ചത്തേക്ക് പോന്നാൽ ഇപ്പം എന്തായി, നമ്മൾ തോട്ടിൽ മീൻ പിടിച്ചു. ഏ നമ്മുടെ ചട്ടിമക്ക് വരണ്ട അരിയാ കണ്ട മീൻ മീൻ തന്നെ ഇത്.
മീനോ?
കുക്കുമില്ല, അവൻ്റെ തുണക്കാരന്മാര് പന്തളിയുണ്ട്, അത് കാണാൻ വേണ്ടി പോയേക്കാണ്. ഓൻ വരുമ്പത്തിന് കറിയാക്കി വെക്കായിരുന്നു, കറിയാക്കി വെച്ചിരിക്കണ്. ഏ സംഭവം അടിപൊളിയാ തോന്നുന്നു. ഞാൻ ടേസ്റ്റ് ആയിട്ട് എന്താ പറയും. ഏതായാലും ഇപ്പോൾ തൽക്കാലം നമുക്ക് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.
അച്ഛാ അച്ഛാ.